1947 പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു നേഴ്സിനാണ് പരിശുദ്ധ അമ്മയുടെ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ആദ്യത്തെ പ്രത്യക്ഷീകരണം സംഭവിക്കുന്നത്. വളരെ അത്ഭുതത്തോടുകൂടെ പരിശുദ്ധ അമ്മയെ ഈ പാവപ്പെട്ട നേഴ്സ് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയും സമൂഹത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ് ഞാൻ പ്രത്യക്ഷപ്പെടുന്നത്, എൻ്റെ മക്കളുടെ കൂടെ ഞാൻ ഇനി എന്നും ഉണ്ടാകും എന്നൊരു വാഗ്ദാനം പരിശുദ്ധ അമ്മ ഈ മകൾക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മയെ ഭയങ്കര സങ്കടത്തിലാണ് ഈ മോള് കാണുന്നത്. നേഴ്സ് ഇങ്ങനെ മാതാവിനോട് ചോദിക്കുന്നുണ്ട്, മാതാവേ അമ്മ എന്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നത് ചോദിക്കുമ്പോൾ മാതാവ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ 3 വാളുകൾ അമ്മയുടെ ശരീരത്തിൽ വന്നു വീഴുന്നത് കാണിക്കുകയാണ്. അമ്മയുടെ ഹൃദയത്തിൽ 3 വാളുകൾ ഇങ്ങനെ തുളച്ചു കയറുന്നത്. അന്ന് ശിമയോന് ആ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറയുന്നത് പോലെ അവളുടെ ഹൃദയത്തിൽ വാളുകൾ കുത്തിക്കയറി എന്ന് പറയുന്നത് പോലെയുള്ള 3 വാളുകൾ. അപ്പൊ ഈ മകൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവണില്ല, എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ. അപ്പൊ പറയുന്നു, മക്കളുടെ പാപകരമായ ജീവിതം, വൈദികരുടെ പാപകരമായ ജീവിതം, സഭയിലെ തെറ്റായ ചില കാര്യങ്ങൾ, ഇതുകൊണ്ടൊക്കെ അമ്മ വേദനിക്കുകയാണ്, ലോകം ഇങ്ങനെ പാപാന്ധകാരത്തിൽ കിടക്കുകയാണെന്ന് പറഞ്ഞ് മാതാവ് ഇങ്ങനെ സങ്കടത്തോടുകൂടെ ഈ മകളോട് പറയാണ്, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറയുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഒക്ടോബർ മാസത്തിൽ മാതാവ് രണ്ടാം തവണ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഈ പ്രത്യക്ഷീകരണത്തിൽ മാതാവ് വളരെ സന്തോഷത്തോടു കൊണ്ട് ഈ മകൾക്ക് കാണുകയാണ്. അപ്പൊ മാതാവിൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കും, പറഞ്ഞു, 3 റോസാപ്പൂക്കൾ ഇങ്ങനെ മാതാവിൻ്റെ ശരീരത്തിൽ നിൽക്കുന്നത്. നമ്മൾ ഈ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ രൂപത്തിലൊക്കെ നമ്മൾ കാണുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 റോസസ് ഉണ്ട്. ആ റോസസിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഒന്ന് ആ വെളുത്ത റോസാപ്പൂവ്, പിന്നെ ചുമന്നത്, പിന്നെ മഞ്ഞ കളറിൽ. ഇത് മൂന്നും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പ്രാർത്ഥന, പ്രാശ്ചിത്തം, പരിഹാരം, ഈ 3 കാര്യമാണ് ഈ കാലഘട്ടത്തിന് വേണ്ടത്. അപ്പൊ ഈ മോള് വീണ്ടും മാതാവിനോട് ചോദിക്കുന്നുണ്ട്, മാതാവേ എന്താണ് അങ്ങനെ പറയുന്നത്? അപ്പൊ പറഞ്ഞു, മറ്റേത് കാലഘട്ടത്തെക്കാൾ കൂടുതൽ പിശാച് ഈ കാലഘട്ടത്തെ അടിമപ്പെടുത്താൻ തുടങ്ങുകയാണ്. ഈശോയുടെ രണ്ടാമത്തെ ആഗമനം അടുത്തു എന്ന് കഴിയുമ്പോൾ പിശാചിന് വെറുതിരിക്കാൻ കഴിയില്ല. പിശാച് ഇങ്ങനെ മനുഷ്യരെ ഇങ്ങനെ വീണ്ടും പാപത്തിലേക്കും അന്ധകാരത്തിലേക്കും ഒക്കെ നയിക്കും. ആ സമയത്ത് പ്രാശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥനാപൂർവം ജീവിക്കുന്ന ഒരു കുഞ്ഞിനും നരകാഗ്നിയിലേക്ക് വീഴേണ്ടി വരികയില്ല. നീതിസൂര്യനായ മിശിഹായെ കാണാനുള്ള കൃപ കിട്ടുമെന്ന് മാതാവ് ഈ മകൾക്ക് വെളിപ്പെടുത്തി വിടുകയാണ്. പരിശുദ്ധിയുടെ അടയാളമായ വിശുദ്ധിയോടുകൂടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ അമ്മ ഈ മകളുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷയാവുകയാണ്. 1947 പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷീകരണം സംഭവിച്ചതെങ്കിലും വളരെ നീണ്ട കാലഘട്ടത്തിന് ശേഷമാണ് സഭ ഇത് ഔദ്യോഗികമായിട്ട് പരിശുദ്ധ അമ്മയുടെ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ പ്രത്യക്ഷം അംഗീകരിച്ചത്. അപ്പം ഞാനൊക്കെ വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും ലേഖ വന്നത് ഇങ്ങനെ പരിശുദ്ധ അമ്മയെ സഭ അംഗീകരിക്കാൻ ചോദിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിനാൽ ഇത് പൂർണ്ണമായും സത്യമാണോ എന്ന് തിരിച്ചറിയാനാണ്. ഒരു ലേ പീപ്പിളിനാണ് ഇത് വെളിപ്പെടുത്തിയത്. പേറാനോ ഗല്ലി എന്ന് പറയുന്ന ആ പാവപ്പെട്ട മകൾക്ക് അത് പ്രത്യക്ഷം കൊടുക്കുമ്പോൾ ഇത് സത്യമാണോ അതോ പ്രൈവറ്റ് റെവലേഷൻ ആണോ എന്ന് സഭയ്ക്ക് അറിയേണ്ട കാര്യമുണ്ട്. അതുകൊണ്ടാണ് സഭ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഈ അത്ഭുതങ്ങളെക്കുറിച്ച്, അമ്മയുടെ ഈ പ്രത്യക്ഷത്തെക്കുറിച്ചൊക്കെ പഠിച്ചത്. 2024 ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉള്ളിൽ പരിശുദ്ധ അമ്മ റോസാമിസ്റ്റിക്ക മാതാവ് ഇങ്ങനെ ഇടപെട്ട് ഇത് അത്ഭുതമാണ്, അമ്മ ഈ ലോകത്തെ നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് അത് അംഗീകരിക്കണം എന്ന് പറയുകയും മാർപ്പാപ്പയും മറ്റ് മെത്രാന്മാരും കൂടി കഴിഞ്ഞ വർഷമാണ് ഇത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ളത് ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായിട്ടാണ്. മാതാവ് അന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പറഞ്ഞിരുന്നു, അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെട്ടല് ഇപ്പൊ സംഭവിച്ചാലും വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഈ അമ്മ അത്ഭുതകരമായിട്ട് ഇടപെടുകയുള്ളൂ എന്ന്. അത് നമുക്കറിയാം. ഈ 2024 2025 ഒക്കെ കാലഘട്ടത്തിലുള്ള ഈ ഒരു വർഷങ്ങളുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് സാത്താനിക ശക്തികൾ, പൈശാചിക ബന്ധനങ്ങൾ, ധാർമ്മികമായ അധപതനങ്ങളൊക്കെ ഒത്തിരി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പരിശുദ്ധ അമ്മയുടെ വലിയ രംഗപ്രവേശനം സംഭവിക്കുന്നത്. നമുക്ക് വലിയ സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും കാരണമാണ്. നമുക്ക് അറിയാം, അമ്മയുടെ രൂപങ്ങളിൽ നിന്നിങ്ങനെ രക്തക്കണ്ണീരൊഴുക്കാണ്. പരിശുദ്ധ അമ്മയുടെ കണ്ണിൽ നിന്ന് രക്തക്കണ്ണീരൊഴുക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് അമ്മ കരയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കാലഘട്ടത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ സ്വർഗത്തിലിരുന്ന് രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ ഇടവക പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ കുടുംബം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി ഇങ്ങനെ രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. അതാണ് നമ്മളോട് ഈ ദിവസങ്ങളിൽ പറയുന്നത്. റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ മുൻപിൽ വന്നിരുന്ന് രക്തക്കണ്ണീര് ജപമാല ചൊല്ലി നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഇങ്ങനെ പെരുമഴ പോലെ പെയ്യുന്നത് നീ കാണുമെന്ന്.